ഉത്സവത്തിന്റെ ഭാഗമായുള്ള വെടിക്കെട്ടിനായി സ്വരൂപിച്ച തുക കാരുണ്യ പ്രവർത്തനത്തിനായി നൽകി മാതൃക തീർത്തു. കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം ആഘോഷ കമ്മിറ്റിയാണ് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജനുവരി 30 മുതൽ ഫെബ്രുവരി 3 വരെയാണ് കാഞ്ഞങ്ങാട് കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ഏകകണ്ഠമായി തീരുമാനമെടുത്താണ് ഉത്സവത്തിന്റെ ഭാഗമായുള്ള കാഴ്ചവരവിലെ വെടിക്കെട്ട് ഒഴിവാക്കിയത്. വെടിക്കെട്ടിനായി സ്വരൂപിച്ച തുക കാരുണ്യ പ്രവർത്തനത്തിനായി നീക്കിവെക്കുകയായിരുന്നു. അമ്പലത്തറ തണൽ സ്നേഹവീട്ടിലേക്ക് ഭക്ഷ്യസാധനങ്ങൾ നൽകിയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന ചെരിച്ചിലെ വൈശാഖിന്റെ ചികിത്സാ സഹായത്തിനുമാണ് ആഘോഷ കമ്മിറ്റി സാമ്പത്തിക സഹായം നൽകിയത്.
5 ദിവസമായി നീണ്ടു നിൽക്കുന്ന കളിയാട്ടത്തിന്റെ ഭാഗമായി കിഴക്കുംകര കാഴ്ച ആഘോഷ കമ്മിറ്റിയുടെ ഈ വർഷത്തെ വെടിക്കെട്ട് ഒഴിവാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അമ്പലത്തറയിലെ സ്നേഹ വീട്ടിലെ കുട്ടികൾക്ക് ഒരു ദിവസത്തെ ആ പൈസ ഉപയോഗിച്ച് ഒരു ദിവസത്തെ ഭക്ഷണം ഒരുക്കിയിരുന്നു. ഇന്നിവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരെയും അതുപോലെ തന്നെ ഈ സംരംഭം ഞങ്ങൾക്ക് എല്ലാവിധ അനുഭവങ്ങളും ഈ സ്നേഹവീടിനെ കൂടെ പറഞ്ഞു തന്ന കുഞ്ഞേഷേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. വരും കാലങ്ങളിലും ഞങ്ങൾ ഇതുപോലുള്ള സംരംഭങ്ങളിൽ ഈ സ്നേഹവീട് ഓർമ്മ വരും എന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ആഘോഷ committee chairman A K Ananthan, M Sureshan, Cherukunji Vijayan Ambalathara, K C T Sukumaran, Vijayan Cherichil, Thampan Kakkochi, Unnithottathil V Narayanan, S K Salu, Rameshan Prabhakaran തുടങ്ങിയവർ സ്നേഹാലയത്തിൽ നടന്ന ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Periya.